Welcome to Ethan's Family Vlog. Hi, എൻ്റെ പേര് ഏതൻ.
എന്റെ പേര്.
ഞങ്ങൾ ഇന്ന് എങ്ങനെയാണ് നമുക്കൊരു ചെടി നടാൻ പറ്റുന്നത് നോക്കാം. ഞാനിപ്പം നടുന്നത് ഒരു എണ്ണ തീരുന്ന കുപ്പിയിലാണ്. നിങ്ങൾക്കിപ്പോൾ ഒരു പഴയ കുപ്പിയൊക്കെ നിങ്ങൾ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ കുപ്പി പഴയ കുപ്പിയൊക്കെ നിങ്ങൾ തീർന്നിട്ടുണ്ടെങ്കിൽ അത് കളയണ്ട, നമുക്ക് സൂക്ഷിച്ച് വെച്ചിട്ട് നടാവുന്നതാണ്. എന്നിട്ട് ചെടി നല്ല, പിന്നെ നമ്മൾ നല്ല ചെടി വേണം, വളം വേണം, മണ്ണ് വേണം. എണ്ണ നമ്മൾ എടുത്ത് എണ്ണ നമുക്ക് ഒരു മുറിച്ച കുപ്പിയാണ് നമുക്ക് വേണ്ടത്. നമുക്ക് തീർന്ന കുപ്പി നമ്മുടെ കയ്യിലുണ്ട്. അത് നമ്മൾ ഈ കുപ്പി നമുക്കൊന്ന് മുറിക്കണം. മുറിച്ച് കഴിഞ്ഞ ശേഷം നമുക്കാദ്യം നമുക്കൊന്നും വളമിട്ട് കൊടുക്കാം. ഇത് വളമാണ് ഇരിക്കുന്നത്, ഇത് മണ്ണാണ്. നമുക്ക് വളമിട്ട് കൊടുക്കാം.
ഇനി മണ്ണാണ് ഇട്ട് കൊടുക്കുന്ന ആളെയാവാ.
മണ്ണ് ചേട്ടൻ ഇട്ടോ.
എത്തുന്നു.
അപ്പൊ പിങ്കി ഇവിടെ ഇട്ടേക്കുന്നത് വളമാണ്. കേട്ടോ. മതി മതി മതി. പിങ്കി ഇപ്പൊ ഒരു മണ്ണിടാൻ പോവുകയാണ്. മണ്ണിങ്ങനെ ഇട്ടോണ്ടിരിക്കുവാണ്. കുറച്ചുകൂടി ഇട്ടോടി, അതുകൊണ്ട് നമുക്ക് ചെടി നടാം.
ഇന്നത്തെ താമസ തിരുന്നതില്ലതാ.
ഇതിനകത്തല്ലേ നമ്മൾ ചെടി നടുന്നത്?
അത് അവിടെ എഴുന്നില്ലേ?
അതിൻ്റെ അകത്തോ? അതിനകത്തല്ലേ നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന ഇതല്ലേ. അപ്പൊ നമുക്ക് ഇതിൻ്റെ അകത്താണ് നടാം കേട്ടോ. പൂവാണ് നടാൻ പോകുന്നത്. നിങ്ങൾക്ക് വേറെ മണി പ്ലാന്റോ എന്ത് വേണം നടാം.
ഇനി വേറിനെ. ഇത് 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 നന്നോ. പെട്ടെന്ന് കെളുത്തുവല്ലേ?
ഇവിടെ നടാം. ഞാൻ നട്ടില്ലേ, പെട്ടെന്ന് വെളുത്ത് വരണം.
പെട്ടെന്ന് കെളുത്തുവല്ലേ?
രണ്ടാമത്തെ നടുന്നുണ്ട്, രണ്ടാമത്തെ നടുന്നുണ്ട്, രണ്ടാമത്തെ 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 ചേട്ടൻ.
ഇതൊന്ന് തുറക്കുവോ അച്ഛാ?
അതോ അതിൻ്റെ അകത്തല്ലേ നമ്മൾ നടുന്നത് കേട്ടോ. അതിനകത്ത് എണ്ണയുണ്ട് കേട്ടോ. ഇത് കണ്ടോ, 10 മണി പൂ നന്നായിട്ട് വിരിഞ്ഞ് വന്നിട്ടുണ്ട്. 10 മണി പൂ നന്നായിട്ട് വിരിഞ്ഞ് വന്നിട്ടുണ്ട്. നിങ്ങൾ നട്ട് നോക്കണം, നല്ലതായിട്ട് വിരിഞ്ഞ് വരും. അപ്പൊ ബായ്. ഉണ്ടാകുന്ന ചെടിയാണ് ഇത്. നന്നായിട്ട് പൂ ഉണ്ടായി വരും. പൂ ഇങ്ങനെ താന്ന് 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 ഇങ്ങനെ വരും. നമ്മൾ മോള് കെട്ടി വെച്ച നമുക്കിങ്ങനെ ഒരു ഉണ്ടെങ്കിൽ നമുക്ക് മോള് കെട്ടി വെച്ചിങ്ങനെ താന്ന് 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 വരും. അപ്പൊ നമ്മുടെ പൂ നന്നായിട്ട് കിളുത്ത് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കിതിപ്പോ കുറച്ച് വെള്ളം ഒഴിച്ചു.